അവിടെ ടണൽസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര പേരത് ഡിനൈ ചെയ്തു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അങ്ങനെയൊന്നുമില്ല, അവർ വളരെ മാന്യന്മാരാണ്, അവർക്ക് അങ്ങനെ തുരങ്കം പണിയുന്ന പണിയൊന്നുമില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ സീസ് ഫയർ കഴിഞ്ഞപ്പോൾ ശവശരീരം കിട്ടാൻ വേണ്ടിയിട്ട് അവർ തപ്പുന്നത് എവിടെയാണ്? ഈ ടണൽ കുഴിക്കുന്ന ചിത്രം നിങ്ങൾ തന്നെ പുറത്ത് വിട്ടിട്ട് പറയണത് അത് ഞങ്ങൾ തപ്പിക്കൊണ്ട്, അവർ തപ്പട്ടെ, അത് നിങ്ങൾ ബോംബിട്ടത് കൊണ്ട് ടണലൊക്കെ പൊളിഞ്ഞു പോയതുകൊണ്ടല്ലേ അവർക്ക് സമയം കൊടുക്കുന്നത് നിങ്ങൾ. അതെന്താ അങ്ങനെ? അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ടണലില്ല എന്നല്ലേ, ഇപ്പോൾ പറയുന്നു ടണൽ പൊളിഞ്ഞു പോയിന്ന്. അപ്പോൾ ഒരു സമയത്ത് നിങ്ങൾ ടണലില്ല എന്ന് പറയും, ഇപ്പുറത്ത് നിന്നിട്ട് വന്നിട്ട് ശവശരീരം കിട്ടാതെ വരുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് ടണൽ പൊളിച്ചു കളഞ്ഞുകൊണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ ടണൽ ഇല്ലാത്ത ടണൽ എങ്ങനെയാണ് പൊളിക്കുക? അങ്ങനെ ഇല്ലാത്ത ടണൽ പൊളിഞ്ഞു പോയെങ്കിൽ പിന്നെ എന്തിനാണ് അതിൻ്റെ അടി പോയിട്ട് നിങ്ങൾ തുറന്നു നോക്കണത്? ഇതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ തുരങ്കം പണിതിരിക്കുന്നത് എവിടെയാണ്? ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിൻ്റെ അടിയിലാണ് ഈ പണിത് വെച്ചിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാം. എന്നിട്ട് അതിൻ്റെ മൂലയിലിരുന്നിട്ട് നിങ്ങൾ ഇസ്രായേലിലേക്ക് ഈ പടക്കം, ഈ പറയുന്ന വാണം വിടും. എന്നിട്ട് പിന്നെ അത് നോക്കിയിട്ട് തിരിച്ച് അവിടെ ഇവാക്വേഷൻ ഓർഡറും കൊടുത്ത് അവിടെ ബോംബിടുമ്പോൾ ആ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് അവർ നിങ്ങളെ അനുവദിക്കാതിരിക്കുകയും എന്നിട്ട് അതിൽ ആളുകൾ മരിക്കുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ അത് ഇസ്രായേൽ വെടിവെച്ച് കൊന്നു എന്നും പറഞ്ഞിട്ട് നിലവിളിക്കും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.